ഇന്ന് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നതെന്ന് പറഞ്ഞ് ഇപ്പോൾ ഒത്തിരി ആൾക്കാർ നമ്മളോട് പറയുന്നൊരു പ്രധാന വിഷയങ്ങളിൽ ഒന്നാണ് കടം കൊടുത്തിട്ട് പൈസ തിരിച്ച് കിട്ടുന്നില്ല, അതല്ലെന്നുണ്ടെങ്കിൽ കടം വാങ്ങിച്ചുകൊണ്ട് പോയ പൈസ തിരിച്ച് കിട്ടുന്നില്ല, അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ നമ്മളെ മനഃപൂർവ്വം പറ്റിക്കാൻ വേണ്ടിയിട്ട് നമ്മളിൽ നിന്ന് പൈസ വാങ്ങിച്ചു, അവർ പറയുന്നത് വിശ്വസിച്ച് നമ്മൾ കൊടുത്തുപോയി, ആ പൈസ തിരിച്ച് കിട്ടുന്നില്ല. എന്ത് തന്നെ ആയാലും ആ ഒരു പറ്റിപ്പ് അവിടെ നിലനിൽക്കുന്നു, അതല്ലെങ്കിൽ കൊടുത്ത പൈസ തിരിച്ച് കിട്ടുന്നില്ല. അങ്ങനെ ഒത്തിരി ആൾക്കാർ അത് പിന്നെ പലിശയ്ക്ക് കൊടുത്തതാവാം, കടം കൊടുത്തതാവാം, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ സഹായിച്ചതാവാം, അല്ലെങ്കിൽ രണ്ട് പേരുടെ ആ പൈസയുടെ ഇടപാടിൻ്റെ ഇടയിൽ ഈ വ്യക്തി ഒരു ജാമ്യം പോലെ നിന്നാവാം. എന്തായാലും ഇപ്പോൾ ഈ വ്യക്തിയാണ് അത് ബാധിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് എങ്ങനെയാണ് വരുന്നത്? അത് നമ്മളുടെ വീടിൻ്റെ വാസ്തു സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് അങ്ങനെ വരാനുള്ള സാധ്യത ഉണ്ടോ? ഉണ്ടെങ്കിൽ അതെന്താണ് എന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ നിരന്തരമായിട്ട് ഇപ്പോൾ ഒന്നോ രണ്ടോ സംഭവങ്ങളാണെന്നുണ്ടെങ്കിൽ അതങ്ങനെ സംഭവിച്ചെന്നിരിക്കുക, അല്ലാതെ നിരന്തരമായിട്ട് ഇത്തരത്തിലുള്ള പറ്റിപ്പുകൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഫുങ്ഷോയിൽ അത്തരത്തിൽ ഒരു സ്റ്റാറുണ്ട്, അതായത് റോബറി സ്റ്റാർ, പറ്റിപ്പിൻ്റെ ഒരു നക്ഷത്രം, അല്ലെങ്കിൽ നമ്മളെ മറ്റുള്ളവർ കബളിപ്പിക്കുന്നൊരു നക്ഷത്രം സെവൻ എന്ന് പറയുന്നൊരു സ്റ്റാറാണ്. അത് നമ്മളുടെ വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കുമ്പോൾ, ഫ്ലൈങ് സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ വീട് പണി കഴിപ്പിച്ച വർഷം നമ്മൾ പിന്നെ വീടിനകത്ത് നിന്ന് പുറത്തോട്ട് നോക്കുമ്പോൾ കിട്ടുന്ന ഈ വീടിൻ്റെ ഫേസിങ് ഡിഗ്രി, ഇത് രണ്ടും കൂടെ എടുത്തിട്ട് ഒരു കണക്കുണ്ട്. ആ കണക്ക് ചെയ്തെടുക്കുമ്പോൾ ഫ്ലൈങ് സ്റ്റാറിൽ സെവൻ എന്ന് പറയുന്നൊരു നക്ഷത്രമുണ്ട്. ഈ നക്ഷത്രം നമ്മളുടെ എൻട്രൻസിലാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മളെ മറ്റുള്ളവർ പറ്റിക്കാനുള്ള സാധ്യത, അല്ലെങ്കിൽ പുറത്ത് പൈസ കൊടുത്താൽ നമുക്ക് തിരിച്ചു കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. അതിപ്പം നമ്മളൊരു ആൾക്ക് കൊടുക്കുമ്പോൾ നമ്മൾ ആ ആൾ വളരെ ജെന്യൂൻ ആയിരിക്കും. അപ്പോൾ നമുക്ക് അയാളെ വർഷങ്ങളായിട്ട് വിശ്വാസമുള്ള ഒരാളായിരിക്കും, അയാൾക്ക് സാമ്പത്തികമായിട്ട് യാതൊരുവിധ കുഴപ്പമുള്ള അയാളായിരിക്കില്ല. എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് വന്നിട്ട് നമ്മൾ അഞ്ചോ പത്തോ ലക്ഷം രൂപ ഒരു അത്യാവശ്യം പറഞ്ഞ് അവർ വാങ്ങിച്ചെന്നിരിക്കെ, പക്ഷേ നമുക്ക് തിരിച്ചു തരാൻ പറ്റാത്ത രീതിയിൽ ഈ വ്യക്തി കുഴഞ്ഞു പോകും. അല്ലെന്നുണ്ടെങ്കിൽ ഈ വ്യക്തിക്ക് ആ പൈസ അവർ വിചാരിച്ച പൈസ കറക്റ്റ് സമയത്ത് കിട്ടാതെ വരും. ഇതെല്ലാം നമ്മളുടെ വീടിൻ്റെ വാസ്തു സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ മൂലവും വരാം. എല്ലാം അങ്ങനെയാണ് എന്നല്ല ഞാൻ പറയുന്നത്, അത്തരത്തിലുള്ള വാസ്തു സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ മൂലവും വരാം. അതിൽ പിന്നെ ഫെങ്ഷുയിൽ സെവൻ എന്ന് പറഞ്ഞ സ്റ്റാറുണ്ട്. ആ സ്റ്റാർ നമ്മളുടെ എൻട്രൻസിലോ അതല്ല നമ്മളുടെ ബെഡ്റൂമിലോ ആ സ്റ്റാർ നിൽക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത്തരത്തിലുള്ള ദോഷങ്ങളെ നമ്മളെ ബാധിക്കാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചിലർ പറയും, ഇപ്പം എനിക്ക് രണ്ട് വർഷത്തിന് മുമ്പാണ് ആ വ്യക്തി വാങ്ങിച്ചത്, വാങ്ങിച്ച് അത് ഇത്ര ലക്ഷം രൂപ ഞാനങ്ങനെ കൊടുത്തുപോയി, അല്ലെങ്കിൽ ഇത്ര രൂപ കൊടുത്തുപോയി കൊടുത്തുപോയിട്ട് എനിക്ക് കിട്ടുന്നില്ല. അത് അങ്ങനെ ചില കേസുകൾ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആനുവൽ സ്റ്റാർ, അതായത് വീടിൻ്റെ ഓരോ ദിക്ക്, നമ്മൾ ഫുങ്ഷൽ എന്ന് പറയുമ്പോഴത്തേക്ക് എട്ട് ദിക്കുകളാണ്. എട്ട് ദിക്കും ഒരു ബ്രഹ്മസ്ഥാനവുമാണ്. ഏതൊരു വീടെടുത്താലും, അതിപ്പോൾ ചെറിയ വീടായിക്കോട്ടെ വലിയ വീടായിക്കോട്ടെ, ഇതിനെ കറക്റ്റ് തുല്യ ഭാഗങ്ങളായിട്ട് ഒമ്പതായിട്ട് ഡിവൈഡ് ചെയ്യും. അപ്പോൾ എട്ട് ദിക്കുകളും വരും, ഒരു ബ്രഹ്മസ്ഥാനവും വരും.
ഇതിൽ ഓരോ വർഷവും പിന്നെ ഓരോ ദിക്കിലും ഓരോ നക്ഷത്രങ്ങൾ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ഈ വർഷം രണ്ടായിരത്തി പത്തൊമ്പതില് റോബറി സ്റ്റാർ സെവൻ എന്ന് പറഞ്ഞ സ്റ്റാർ വന്ന് നിൽക്കുന്നത് എല്ലാ വീടിൻ്റെയും തെക്ക് കിഴക്ക് ഭാഗത്താണ് വന്ന് നിൽക്കുന്നത്. ഇപ്പോൾ പ്രധാന വാതിൽ തെക്ക് കിഴക്ക് ഭാഗത്തുണ്ടെന്നുണ്ടെങ്കിൽ ആ വീട്ടുകാരെ പൊതുവേ പറ്റിക്കാനുള്ളൊരു സാധ്യത ആ വീട്ടിൽ കൂടുതലാണ്. കാരണം തെക്ക് കിഴക്ക് വാതിലിൽ സെവൻ നിൽക്കുമ്പോഴത്തേക്ക് ആ വീട്ടിലുള്ള എല്ലാവരെയും അത് ബാധിക്കും. അതേസമയം തെക്ക് കിഴക്ക് ഭാഗത്തുള്ള ഒരു ബെഡ്റൂമിൽ കിടക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പറ്റിക്കപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ആ സെവൻ നിൽക്കുന്നത് കൊണ്ട് അവിടെ ആ പറ്റിപ്പിൻ്റെ സാധ്യത വളരെ കൂടുതലാണ്. ആ റൂമിലുള്ളവരെ പറ്റിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. അതുപോലെ ചിലർ പറയും എനിക്ക് ഇന്ന ടൈമിലാണ് പറ്റി, ചിലപ്പോൾ അവർ ആ പറഞ്ഞ ടൈമിൽ അവരുടെ ബെഡ്റൂമിലോ അവരുടെ എൻട്രൻസിലോ ആ വർഷത്തെ സെവൻ ആയിരിക്കും നിൽക്കുന്നത്. സ്ഥിരമായിട്ട് ഇങ്ങനെ പൈസ വാങ്ങിച്ചാൽ തിരിച്ചു കിട്ടില്ല എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ആ വീടിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ അനുസരിച്ചിട്ടായിരിക്കും നിൽക്കുന്നത്. ഇപ്പോൾ രണ്ട് തരത്തിൽ സ്റ്റാറുകൾ വരുന്നുണ്ട്. ഒന്ന് നമുക്കിപ്പോൾ കോമൺ ആയിട്ട് ഏത് വീട്ടിൻ്റെയും പറയാം. ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഓരോ ദിക്കിലും ഓരോ നക്ഷത്രങ്ങൾ വന്ന് നിൽപ്പുണ്ട്. അത് ഏതൊക്കെ നക്ഷത്രങ്ങളാണെന്നുള്ളത് നമുക്ക് നേരത്തെ കൂട്ടി അറിയാൻ പറ്റും. അത് ഇപ്പോൾ ഈ വർഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന് നിൽക്കുന്ന നക്ഷത്രം വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് വന്ന് നിൽക്കുന്ന നക്ഷത്രം ഒന്നെന്ന് പറയുന്ന നക്ഷത്രമാണ്. അത് വടക്ക് കിഴക്ക് വന്ന് നിൽക്കുന്ന നക്ഷത്രം രണ്ടാണ്. കിഴക്ക് നിൽക്കുന്നത് മൂന്നാണ്. തെക്ക് കിഴക്ക് നിൽക്കുന്ന നക്ഷത്രം ഏഴാണ്. തെക്ക് വശത്ത് നിൽക്കുന്ന നക്ഷത്രം മൂന്നാണ്. തെക്ക് പടിഞ്ഞാറ് നിൽക്കുന്ന നക്ഷത്രം അഞ്ചാണ്. ഇത് വളരെ മോശമായിട്ടുള്ള ഏറ്റവും മോശമായിട്ടുള്ള നക്ഷത്രമാണ് ഈ വർഷം തെക്ക് പടിഞ്ഞാറ് വന്ന് നിൽക്കുന്നത്. അതേസമയം വീടിൻ്റെ പിന്നെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നിൽക്കുന്ന നക്ഷത്രം ഒൻപതാണ്. അത് നല്ല നക്ഷത്രമാണ്. വടക്ക് വശത്ത് നിൽക്കുന്ന നക്ഷത്രം നാലാണ്. വീടിൻ്റെ മധ്യഭാഗത്ത് ഈ വർഷം നിൽക്കുന്ന നക്ഷത്രം എട്ടാണ്. എട്ടെന്ന് പറയുന്ന സമ്പത്തിൻ്റെ നക്ഷത്രമാണ്. ഈ സമ്പത്തിൻ്റെ നക്ഷത്രം എല്ലാ വീടിൻ്റെയും മധ്യഭാഗത്താണ് ഈ വർഷം നിൽക്കുന്നത്. അപ്പോൾ അതുപോലെ നമ്മളുടെ ഈ നക്ഷത്രം അത് നമുക്ക് നേരത്തെ കൂട്ടി അറിയാൻ പറ്റും ഓരോ വർഷവും ഏതൊക്കെ നക്ഷത്രങ്ങളാണ് വരുന്നതെന്നുള്ളത്. അതേസമയം വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാറിൽ ഈ സെവൻ വാതിലിലോ ബെഡ്റൂമിലോ ഉണ്ടോ എന്നുള്ളത് ആ വീടിൻ്റെ കൃത്യമായിട്ടുള്ള പ്ലാൻ എടുത്തിട്ടേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ അല്ലെങ്കിൽ നിങ്ങളെ വിടാതെ പിന്തുടരുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നല്ലൊരു ഫെങ്ഷുയി കൺസൾട്ടിനെ വിളിച്ച് നിങ്ങളുടെ വീട് കാണിച്ച് അത് ആ സ്റ്റാർ നിങ്ങളുടെ എൻട്രൻസിലോ ബെഡ്റൂമിലോ നിൽക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കി അതിന് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിന് അതിൻ്റേതായിട്ടുള്ള ടൂൾസ് ഉണ്ട്. ഇപ്പോൾ ബ്ലൂ റൈനോ എലിഫൻ്റ് എന്ന് പറയുന്നൊരു ടൂളുണ്ട്. അത് നമുക്ക് വീട്ടിൻ്റെ ഇപ്പോൾ എൻട്രൻസിലാണ് ആ സെവൻ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ എൻട്രൻസിലോട്ട് അതിനെ ഫേസ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറ്റിപ്പ് മാക്സിമം ഒഴിവാകാനായിട്ട് വളരെ നല്ലൊരു ടൂളാണ്. ബെഡ്റൂമിലാണെങ്കിൽ അത് ബെഡ്റൂമിൽ വെക്കാം, ബെഡ്റൂമിൽ വെച്ചിട്ട് പുറത്തോട്ട് നോക്കി വെക്കാം. ഈ സ്ഥലങ്ങളിൽ പിന്നെ ബ്ലൂ കളറുള്ള മാറ്റുകളൊക്കെ ഉപയോഗിക്കുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ എന്താണ് നിങ്ങളുടെ വിഷയം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം അതിനെ റെമഡി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുറത്തുനിന്ന് കൊടുത്ത പൈസ തിരിച്ചു കിട്ടാനും ഇനി മറ്റൊരാൾ നമ്മളെ പറ്റിക്കപ്പെടാതിരിക്കാനും ഉള്ള ഒരു പിന്നെ നല്ലൊരു പരിഹാരമായിട്ട് ഫെങ്ഷുയിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു ഫെങ്ഷുയി മാസ്റ്ററെ വിളിച്ച് ഇത് കാണിച്ച് അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിൽ മാറ്റം ഉണ്ടാകും.